Hi hello welcome back to our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ്. ഇപ്പം നമ്മളുടെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാധനമില്ലേ, ഇൻവിസിബിൾ ചെയിൻ, ഇതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇപ്പം മാർക്കറ്റിലൊക്കെ നല്ല വാല്യൂ ഉള്ള ഒരു സാധനമാണിത്. അപ്പം നമുക്കിത് എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പം ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട് ഇതിൻ്റെ, പക്ഷേ എന്നാലും നമുക്കും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാ നമുക്ക് മാല ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ എടുത്തേക്കുന്നത് ഒരു പ്ലെയറാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് ഗിയർ വയർ. അപ്പോൾ നമ്മളിവിടെ ഗോൾഡൻ കളർ ഗിയർ വയറാണ് എടുത്തേക്കണത്. പിന്നെ നമുക്ക് വേണ്ട ലോക്കറ്റ്സ് ആണ്. നമ്മൾ മൂന്ന് ലോട്ടസിൻ്റെ ഒരു ലോക്കറ്റ്സ് എടുത്തിട്ടുണ്ട് റെഡ് കളറിലെ. പിന്നെ കാശിമാലയുടെ തന്നെ സരസ്വതി ദേവിയുടെ ഇതായിട്ടുള്ള ഗ്രീൻ ഉണ്ട്, പിന്നെ ലൈറ്റ് ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മളിതാ റെഡ്, പിന്നെ ഡാർക്ക് ബ്ലൂ. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ലോക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതാ ലോട്ടസും മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. പല കളറിലെ ലോക്കറ്റ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ലോക്കാണ്. നമ്മൾ മാല ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ലോക്ക്. പിന്നെ നമുക്കിത് ഗിയർ ലോക്കാണ്. ഇത് മാല അനങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ലോക്ക്. പിന്നെ നമുക്കിത് വട്ടക്കണ്ണി. ഇതൊക്കെയാണ് പിന്നെ മെയിൻ വേണ്ടത്. പിന്നെ ഇത് ഇതാ ഗോൾഡൻ കളറിലെ ബീഡ്സ്. ഇത് നമ്മൾ ഓരോ മുത്ത് കോർക്കുമ്പോൾ കോർക്കുമ്പോൾ അതിൻ്റെ ഇടയിലിട്ട് കൊടുക്കുന്ന ബീഡ്സ്. പിന്നെ ദാ ഇത് പ്ലക്കറാണ്. പ്ലക്കർ നമുക്ക് ഈ ഗിയർ വയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലക്കർ. അപ്പോൾ ഈ ഒരു പ്ലക്കർ വെച്ച് നമുക്ക് നൂല് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ അത് ഈ ഒരു ഗിയർ വയറൊക്കെ കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലക്കറാണിത്. അപ്പം നമുക്ക് മാല ഉണ്ടാക്കാൻ വേണ്ട ഇത്രയും സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഗിയർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണോ അത്രയും നോക്കിയിട്ട് നമുക്ക് ഈ ഗിയർ വയർ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ലെങ്ത്ത് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ എടുക്കാം. അതല്ല ലെങ്ത്ത് അത്രയും വേണ്ട എന്നുള്ളവർക്ക് ലെങ്ത്ത് കുറച്ച് മതിയെങ്കിൽ അത്രയും എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് ഇതാ ഇത്രയും ഒരു ലെങ്ത്തിലാണ്. കണ്ടില്ലേ, ഈ ഒരു ലെങ്ത്തിലാണ് എടുക്കണം. അപ്പോൾ നമുക്കിത് ഈ ഒരു പ്ലക്കർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വയറ് നന്നായിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ഇതിൽ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എഡ്ജൊക്കെ നല്ല ഷാർപ്പായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് യാതൊരു ഇതുമില്ലാണ്ട് കിട്ടുന്നത് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഇത്രയും ലെങ്ത്ത് മതി. ഇപ്പം നമുക്കിനി ഓരോരോ ഇതായിട്ട് ലോക്കറ്റ്സ് ആയിട്ട് ഇതിലേക്ക് കോർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന വൈറ്റ് വൈറ്റ് കളറിലെ ബീഡ് വന്നിരിക്കുന്ന ആ ഒരു ലോക്കറ്റാണ് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഏത് ലോക്കറ്റാണെങ്കിലും എടുക്കാം കേട്ടോ. ഇത് വേണമെന്നില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. താമരയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. അപ്പം ഞാനിപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇതാണ് എടുത്തത്. അതിനാവശ്യമുള്ള വട്ടക്കണ്ണി എടുത്തിട്ടുണ്ട്, ലോക്ക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നമുക്കിതാ ഈ ഒരു ബീഡും വേണം. ഇത് നമ്മൾ ഓരോ ലോക്കറ്റ് കോർക്കുമ്പോൾ അതിൻ്റെ ഇത് ഇടയിലായിട്ട് നമ്മളിത് കോർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ആ ഒരു എഡ്ജ് രണ്ടും ഒന്ന് ഒപ്പം പിടിക്കുക, ഒരുമിച്ച് പിടിച്ചിട്ട് അതിൻ്റെ നടുഭാഗത്തേക്കായിട്ട് നമുക്ക് ഈ ഒരു ലോക്കറ്റ് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ലോക്കറ്റ് ഇട്ട് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, എൻ്റെ നടുവിലായിട്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അതിൻ്റെ അറ്റം ഷാർപ്പാക്കി പിടിച്ചിട്ട് വേണം, രണ്ടും ഒരുപോലെ കൊണ്ടുവന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ആ ലോക്കറ്റ് സെൻറ്ററിൽ വരത്തില്ല. അപ്പോൾ ഇതാ കറക്റ്റ് സെൻറ്ററാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഈ ഒരു ഗോൾഡൻ ബീഡ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് അതിനൊരു ഭംഗി കിട്ടുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു അതിൻ്റെ ആ ഇതിൽ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും നമ്മൾ ഒരുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു ഇത് അറ്റത്ത് ഇങ്ങനെ ഷാർപ്പായിട്ട് പിടിക്കണം, അല്ലെങ്കിൽ സെൻറ്റർ പോർഷൻ മാറിപ്പോവും. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ആ ഒരു ഇതിലേക്ക് കോർത്ത് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ ചെയ്യണം. അപ്പോൾ അതാ ഞാൻ രണ്ട് സൈഡിലും ഓരോ ബീഡ് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, രണ്ട് സൈഡിലും ഇങ്ങനെ ആ അറ്റത്തൊപ്പം പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് സെൻറ്ററിലേക്ക് അത് വന്നോളും. അഥവാ നമ്മൾ ഇട്ടപ്പം നീങ്ങി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് കറക്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ ഇതാ കറക്റ്റ് നമ്മൾ ഓരോ മുത്ത് വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഗിയർ ലോക്കാണ്. അതായത് പൊടിയേ ഉള്ളൂ കേട്ടോ, ഒരു കടുക് മണിയോളം ഉള്ള ഗിയർ ലോക്ക് എന്ന് പറയണത്. ഈ ലോക്ക് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഈ മാല അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗിയർ ലോക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദാ ഓരോ സൈഡിലും നമ്മൾ ഗിയർ ലോക്ക് ഓരോ വീതം കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മൾ ഒരു സൈഡിൽ കൊടുത്തു, അടുത്ത സൈഡിലും അതുപോലെ തന്നെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഈ ലോക്കറ്റ് കറക്റ്റ് സെൻറ്റർ പോർഷൻ തന്നെ ആയിരിക്കണം, എങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി അത് മാല ബോറാകും. അതാ നമുക്കിനി ഗിയർ ലോക്ക് ഈ ഒരു പ്ലെയർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ ഉരുണ്ടിരിക്കുന്ന ലോക്ക് ഇങ്ങനെ ചതഞ്ഞ പോലെയാണ്, അപ്പോൾ അതിങ്ങനെ അതവിടെ ലോക്കായിട്ട് നിന്നോളും. അപ്പം മാല എങ്ങോട്ടും അങ്ങോട്ടും നീങ്ങത്തൊന്നുമില്ല. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ലോക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഈ മാല അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോവത്തില്ല. അപ്പോൾ ഇതാ മാല നല്ല കറക്റ്റായിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് അളവിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ബീഡും അതുപോലെ തന്നെ ഗിയർ ലോക്കും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നമ്മൾ ആ ഒരു സെൻറ്ററിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അപ്പുറം ഇപ്പുറയും കൂടി ഇതുപോലെ ചെയ്തു കൊടുക്കണം. ഞാനിതിൽ അഞ്ച് ലോക്കറ്റ് വീതം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് ലോക്കറ്റ് ഇടുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മളിതാ ഈ ഒരു കുഞ്ഞു ബീഡ്, അതായത് ഗോൾഡൻ കളറിലെ ഈ ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. അപ്പം അതൊരു രണ്ട് സൈഡിലും ഒരുപോലെ തന്നെ അത് ഇട്ട് കൊടുക്കുക. അതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് കയറാൻ കുറച്ച് പാടാ, അതാണ് നമ്മൾ അതിങ്ങനെ ഇതായിട്ട് വെച്ച് കൊടുക്കുക. ചില ബീഡ്സിന് ഇതിൻ്റെ ഹോള് ചെറുതായിരിക്കും, അപ്പം നമുക്കത് കയറാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം നമ്മൾ എന്നാലും അതിൻ്റെ ആ ഷാർപ്പ് എഡ്ജ് ഒന്ന് ഷാർപ്പാക്കിയിട്ട് ഒന്നുകൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ. അപ്പം നമ്മൾ രണ്ട് സൈഡിലും ഒരുപോലെ ഇടണം. നമ്മൾ മൂന്നെണ്ണം വീതമാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മൂന്ന് ബീഡ് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ലോക്കറ്റും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ലോക്കറ്റ് അതുപോലെ രണ്ട് സൈഡിലും ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഈ ബീഡ് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ഇതിന് ഹോള് ചെറുതാണ്, അപ്പം അതുകൊണ്ട് ഈ ഒരു വയർ കയറാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ദാ നമ്മുടെ കയ്യിലും നിൽക്കില്ല മുത്ത്, കുഞ്ഞു മുത്തല്ലേ, അപ്പം നമ്മുടെ കയ്യിൽ നിൽക്കില്ല, അത് തെന്നിപ്പോവുകയൊക്കെ ചെയ്യും. ഇതിന് നമുക്ക് പ്ലക്കർ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ പ്ലെയറും വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷെ എന്നാലും അത് കുഞ്ഞായതുകൊണ്ട് പ്ലെയറിലൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് അമുങ്ങിപ്പോകും. എന്നിട്ടും അത് കയ്യിൽ നിൽക്കുന്നില്ല, താഴത്തേക്ക് പോവുകയാണ്. കയറി ഗൈസ്, അത് വീണു, അത് ഇതിലേക്ക് അത് വീണു. കണ്ടില്ലേ, ഇതാ നമ്മൾ രണ്ട് സൈഡും രണ്ട് ബീഡ്സ് വീതം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിതാ ഗിയർ ലോക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്തില്ല, ഗിയർ ലോക്ക് ഇടുന്ന വീഡിയോ എടുത്തില്ല. നമ്മൾ ആ ഗിയർ ലോക്ക് ഇട്ടത് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഇത് അനങ്ങത്തില്ല, അല്ലേ. അപ്പം നമ്മൾക്ക് ഇനി ഇപ്പുറത്തെ സൈഡിലും അതുപോലെ ചെയ്തെടുക്കണം. ഇപ്പുറത്തെ സൈഡിൽ നമ്മളിത് ആദ്യം തന്നെ ഒരു ഇതെടുക്കുക, ബീഡിടുക. നമുക്കിതിൻ്റെ കൂടെ ഗോൾഡൻ അല്ലാണ്ട്, ഗോൾഡൻ ബീഡ്സ് അല്ലാണ്ട് റെഡ്, ബ്ലാക്ക്, യെല്ലോ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇടാം. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് ലോക്ക്, സോറി ആ ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നെണ്ണം വീതമാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പുറത്തെ സൈഡിലും അത് തന്നെയാണ്, ഞാൻ ഒരെണ്ണം വേറെ എക്സ്ട്രാ ഇട്ടായിരുന്നു. നമ്മൾ കളർ മാറ്റുന്നതനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ മാലയ്ക്ക് ആ ഒരു ഇത് വരും കേട്ടോ, നല്ല ഭംഗിയാവും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് മറ്റേ ബീഡ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടാട്ടോ. ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം നമ്മൾക്ക് മെഷർമെൻറ്റ്സ് എടുത്തിട്ട് വേണമെങ്കിൽ മാല ഉണ്ടാക്കാം, അതെല്ലാം ഒരു അളവ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാ നമ്മൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബീഡ്സ് വീതമാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അതാ കണ്ടില്ലേ, കറക്റ്റ് രണ്ട് സൈഡും ഒരുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഈ ഒരു ലോക്കറ്റ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ല, ലോക്കറ്റ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ള എടുക്കാം. ഇപ്പം ദാ ഇപ്പം തന്നെ ഒരു ഭംഗി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. മൂന്നെണ്ണം വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാനിവിടെ അഞ്ചെണ്ണമാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ ഇത് ഇടുമ്പോഴും നമ്മൾ അതിനകത്ത് ലോക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ അഞ്ചെണ്ണം ഇവിടെ ഇട്ട് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ലോക്കാക്കിയിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞാൻ പറഞ്ഞ പോലെ കളർ ചേഞ്ച് എടുക്കുകയാണെങ്കിൽ ഇതിലും ഭംഗിയായിരിക്കും. പിന്നെ നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഈ എഡ്ജ് രണ്ടും ഒരുമിച്ച് ഒരുപോലെ പിടിച്ചിട്ട് നമുക്കിത് ലോക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമുക്ക് മാല ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൊളുത്ത് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് ഗോ കൊളുത്താണ്, സോറി. അപ്പോൾ നമ്മളിത് ഈ ഒരു കൊളുത്താണ് എടുത്തേക്കുന്നത്. ഇതിങ്ങനെ നെക്ക് നെക്കുന്ന ടൈപ്പിലുള്ള കൊളുത്ത്. അപ്പം നമുക്ക് ദാ ഇതിന് ഈ ഒരു അറ്റത്തായിട്ട് നമുക്ക് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. ഗിയർ ലോക്ക് ഇട്ടിട്ട് വേണം നമ്മൾ അത് ലോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ലോക്ക് അങ്ങോട്ടും ഇതായി പോകും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിനും ഗിയർ ലോക്ക് വേണമെന്ന് പറയുന്നത്. ഈ ലോക്ക് നമ്മളിങ്ങനെ വലിച്ച് വലിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും അതിനെ നമ്മൾ കറക്റ്റാക്കി വെക്കണം. എന്നിട്ട് വേണം നമ്മളത് ലോക്കാക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ കണ്ടില്ലേ. അപ്പം നമുക്കിതാ കറക്റ്റ് നമുക്ക് എവിടെ വേണമെന്ന് വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതാ ഈ ഒരു എഡ്ജ് മടക്കി ഈ ഒരു ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടി കൊണ്ടുവരാം. ഇതാ ഇങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് ഈ ഒരു കൊളുത്തിൻ്റെ അറ്റം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ മടക്കേണ്ടത്.
അപ്പോൾ ഇതാ മടക്കി ആ ഒരു ഗിയർ ലോക്കിൻ്റെ ഉള്ളിലേക്ക് ഈ ഇതിൻ്റെ ഈ ഒരു അറ്റം, ആ ഷാർപ്പായിട്ടിരിക്കുന്ന ഭാഗം കൊണ്ടുവന്ന് പ്രസ്. ഈ ലോക്ക് നമ്മൾ നന്നായിട്ടൊന്ന് ഷാർപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം കയറ്റാൻ. കുറച്ച് പാടാ കയറാൻ. അതിനും നമ്മൾക്ക് ഹോള് ചിലത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോള് ചെറുതായിരിക്കുമല്ലോ. നന്നായിട്ടൊന്ന് കറക്റ്റ് ആ ഒരു ഇതിൽ പിടിച്ചിട്ട് അതിനകത്തേക്ക് കയറ്റി കൊടുക്കുക. അപ്പോൾ അതാ നമ്മളിങ്ങനെ കയറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഈ ഒരു ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഗിയർ ലോക്ക് നമ്മൾ ഈ ഒരു പ്ലെയർ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ലോക്ക് പെട്ടെന്ന് തന്നെ വിട്ടു പോകും. ഇനിയിപ്പോൾ നമുക്കത് ലോക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേനും അത് വിട്ടു പോകും, അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അത് അനങ്ങാണ്ട് അവിടെ ഇരുന്നു. പ്ലെയർ ഇച്ചിരി കട്ടിയായതുകൊണ്ട് തന്നെ നമുക്കിത് പിടിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ തെന്നി പോകുന്നത്. ചെറുതാണെങ്കിൽ സുഖമായിട്ട് അത് അമുങ്ങിയിരിക്കും. അപ്പോൾ അതാ നമ്മളത് നന്നായിട്ട് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ, ഇനി ലോക്ക് പോവത്തില്ല. നമുക്ക് തിരികെ മറിക്കുകയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ വരുന്ന ആ ഒരു വട്ടക്കണ്ണി, നമ്മൾ ഈ ലോക്ക് ഇതാക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ വട്ടക്കണ്ണി എന്ന് പറയുന്നത്. ഇതാ അതിനെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഗിയർ ലോക്ക് എടുക്കുക. ഗിയർ ലോക്ക് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. എല്ലാത്തിലും ആദ്യം നമ്മൾ ഗിയർ ലോക്കാണ് ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ ഗിയർ ലോക്കിലാണ് എല്ലാം ഈ ഒരു മാല ഇരിക്കുന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിന് നമുക്ക് ഇതാ ഈ ഒരു വട്ടക്കണ്ണി, ഇതാണ് വട്ടക്കണ്ണി. ഈ ഒരു റൗണ്ടിലെ സാധനത്തിനാണ് വട്ടക്കണ്ണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതും ഇങ്ങനെ തന്നെ നമുക്ക് എത്രത്തോളം ഇത് വേണമെന്ന് നോക്കിയിട്ട് അതും ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ അറ്റം നന്നായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റ് അളവിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ മാലയ്ക്ക് ലെങ്ത് കൂടിയും കുറഞ്ഞും ഇരിക്കും. നമ്മൾ അപ്പുറത്ത് ചെയ്ത അതേപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ലോക്ക് രണ്ടും സെറ്റാക്കിയിട്ടുണ്ട്, വട്ടക്കണ്ണിയും ലോക്കും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മാല ലോക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് രണ്ട് ടൈപ്പ് ലോക്ക് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു ടൈപ്പ് ലോക്കാണ് എടുത്തത്. എസ് എസ് പോലത്തെ ലോക്കും വരുന്നുണ്ട്. അത് വലിയ സുഖമില്ല. ഇതാകുമ്പോൾ നമുക്ക് പ്രസ് ചെയ്യാൻ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. അതാ ഇതുപോലെ നമുക്കിങ്ങനെ അകറ്റിയിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാല അതാ ലോക്കായിട്ടുണ്ട്. കണ്ടില്ലേ, എന്താ സുഖമല്ലേ, നല്ല രസമുണ്ട് കണ്ടിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കളർ മാറ്റി കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും ഒന്നുകൂടി. ഇതാ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് ഓർഡർ മാലയാണ്. ഇതെനിക്ക് ഒരാൾ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത മാലയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.
சலங்க குலுங்க ஓடும் மலையே சங்கதி என்ன சொல்லடி வெளியே, கரையில் வந்து நீ துள்ளுவதெதுக்கு, நிலப்ப புடிச்சு கனப்பது எதுக்கு, ஏலோ ஏலோ.